നമസ്കാരം, Akshaya News Kerala യിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് BPL കാർഡാക്കി മാറ്റുവാൻ അപേക്ഷ ക്ഷണിച്ചു. പൊതുവിഭാഗത്തിലുള്ള നീല, വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലുള്ള പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിന് ഇപ്പോൾ അക്ഷയ കേന്ദ്രം വഴി അപേക്ഷിക്കാം. 2025 സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 20 വരെ ഇതിനുള്ള അപേക്ഷ സ്വീകരിക്കും. ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ, ആദിവാസികൾ, വികലാംഗർ, നിരാലംബരായ വിധവ ഗൃഹനാഥയായുള്ള കുടുംബം, മാരകരോഗങ്ങളായ ക്യാൻസർ, ഹൃദ്രോഗം, HIV, ഓട്ടിസം, ലെപ്രസി തുടങ്ങിയ രോഗികളുള്ള കുടുംബം, അവയവമാറ്റം നടത്തിയവർ, ഡയാലിസിസ് രോഗികൾ, സ്വന്തമായി വീടും സ്ഥലവും ഇല്ലാത്തവർ എന്നീ ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ കാർഡിലെ ഏതെങ്കിലും ഒരംഗം പൊതുമേഖല അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരനാണെങ്കിൽ, ആദായ നികുതിദായകരാണെങ്കിൽ, സർവീസ് പെൻഷനർ ആണെങ്കിൽ, 1000 ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള ഭവനം ഉള്ളവരാണെങ്കിൽ, നാലോ അതിലധികമോ ചക്ര വാഹനത്തിന് ഉടമയാണെങ്കിൽ, പ്രൊഫഷണൽസ് ആണെങ്കിൽ, ഒരേക്കറിലധികം സ്ഥലം ഉള്ളവരാണെങ്കിൽ, 25,000 രൂപയിലധികം പ്രതിമാസ വരുമാനമുള്ളവരാണെങ്കിൽ അപേക്ഷിക്കുവാൻ സാധിക്കുകയില്ല. അപേക്ഷയോടൊപ്പം BPL certificate, വരുമാന certificate, medical certificate, disability certificate, വിധവാ സർട്ടിഫിക്കറ്റ്, ഭൂരഹിത സർട്ടിഫിക്കറ്റ് തുടങ്ങി ക്ലേശ ഘടകങ്ങൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ അറിയുവാനും അപേക്ഷ സമർപ്പിക്കുവാനും അക്ഷയ കേന്ദ്രം സമീപിക്കുക. നന്ദി.